നമസ്തേ. ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങിയതാണ് രാവിലെ. പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിന് എന്താ പ്രത്യേകതയെന്ന് നിങ്ങൾ ചിന്തിക്കും അല്ലേ? പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ദീപിച്ചേട്ടനും കൂടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഒന്ന് കാണാൻ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇങ്ങനൊരു അമ്പലമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാൽ ഒന്ന് വന്ന് കാണണം കേട്ടോ, ഭയങ്കര രസമാണ് കാണാൻ, ഒന്ന് വന്ന് കാണാം. ശരിയാണ്, കറുകച്ചാലിനടുത്ത് ശാന്തിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു അമ്പലമുള്ളത്. കുടുംബക്ഷേത്രമാണ് കേട്ടോ. മാമുണ്ട എന്ന് പറഞ്ഞ കുടുംബക്കാരുടെ അവരുടെ വകയായിട്ടുള്ളൊരു ക്ഷേത്രമാണ് അത്. അപ്പോൾ ഞാൻ തിരക്കിയപ്പം അവിടുത്തെ ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ അമ്മയുടെ മകൻ നിർമ്മിച്ചു കൊടുത്ത ക്ഷേത്രമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വന്ന് താഴോട്ട് വന്നപ്പോൾ നോക്ക്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലെങ്ങാണ്ട് എത്തിയ പോലെ തോന്നി. ഇല്ലേ? തഞ്ചാവൂരൊക്കെ ഇല്ലേ ഇങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു നിർമ്മിതി നോക്കിയേ, കണ്ടോ? ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത്രയും ഒരു പ്രത്യേക രീതിയിലുള്ളൊരു നിർമ്മിതിയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നും ഇങ്ങനത്തേത് കണ്ടിട്ടില്ല. നോക്കിക്കേ, കണ്ടോ വലിപ്പവും കാര്യങ്ങളും ഒക്കെ കണ്ടില്ലേ? വലിയ ഗോപുരങ്ങളും ഒക്കെ ആയിട്ട് കണ്ടോ? വലിയൊരു കോമ്പൗണ്ട് ഈ അമ്പലത്തിന് മുമ്പിലുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കണ്ടോ? വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കുടുംബക്ഷേത്രം ആയതുകൊണ്ടാവാം. പിന്നെ ഞങ്ങളെപ്പോലെ ഇങ്ങനെ കേട്ടറിഞ്ഞ് വന്നവരൊക്കെ ആവാം അവിടെ ഒക്കെ കണ്ടത്. കണ്ടോ? ഇത് പ്രധാന വാതിലാണ്. ഇതുവഴിയാണ് ഉള്ളിലേക്ക് കയറുന്നത്. പരമശിവനാണ് പ്രധാന പ്രതിഷ്ഠ. ദുർഗാദേവിയുണ്ട്. പിന്നെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും വലിയ കൂറ്റൻ രണ്ട് പ്രതിമകൾ അവിടെയുണ്ട്. സാധാരണ അമ്പലങ്ങളിൽ കാണുന്ന പോലെയുള്ള അല്ലത്. കണ്ടോ? കൊള്ളാം അല്ലേ? അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു സ്പേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിശാലമായ ഒരു കോമ്പൗണ്ട് കണ്ടോ? ഒരു സ്റ്റേജ് കണ്ടോ? ഒരു പ്രോഗ്രാമൊക്കെ നടത്തി കഴിഞ്ഞാൽ എത്ര പേർക്ക് വേണമെങ്കിലും ഫ്രണ്ടിൽ ഇരുന്ന് പന്തലിടുകയോ ഒക്കെ ചെയ്യാം. ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ചുറ്റും മതിലുണ്ട് കേട്ടോ, ഇങ്ങനെ ഗോപുരവും ഒക്കെയായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അമ്പലത്തിൻ്റെ ആ ഒരു നിർമ്മിതി എടുത്ത് പറയത്തക്ക രീതിയിലുള്ളതാണ്. അകത്താണെങ്കിലും അത്രയും ഒരു സ്പേഷ്യസാണ്. നമുക്കകത്ത് വീഡിയോ ഷൂട്ട് പറ്റത്തില്ല, അമ്പലമല്ലേ, അതവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അകത്ത് പാടില്ല, പിന്നെ നടക്ക് നേർക്ക് നേരെ ഒത്തിരി അടുത്തെടുക്കരുത്, അങ്ങനെയൊക്കെ. ഇതൊരു ആല അവിടെ അവർ നട്ടതാവാം. കണ്ടോ? ഇതാണ് അതിനൊരു ഫ്രണ്ട് വ്യൂ. ഇതാ കൊള്ളാം. എന്തായാലും ഞങ്ങളകത്ത് കയറി തൊഴുതു, വഴിപാടൊക്കെ കഴിച്ചു. അർച്ചനയൊക്കെ നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതെല്ലാം നമ്മൾ ചെയ്തു.
കണ്ടോ, നെയ് വിളക്ക് കത്തിച്ചു. ഇനി അർച്ചന പ്രസാദം കാറിലിരിക്കുന്ന ദീപിച്ചേട്ടന് കൊടുക്കണ്ടേ? ദീപിച്ചേട്ടൻ കയറി തൊഴുതു. എന്നിട്ട് ഇനി അകത്ത് വന്ന് കാറിൽ വന്നെങ്കിൽ ഇരുന്നതാണ്. ഇനി ഞങ്ങൾ തിരിച്ചു പോവാം. കൊള്ളാം, ഒന്ന് വരണം കേട്ടോ. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നൊന്ന് കാണണം. കാണാനും മാത്രം ഉണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. Okay, bye bye.